ഇപ്പൊ വീട്ടിനുള്ളിലേക്ക് ചിലപ്പോൾ വെള്ളം കയറിയിട്ടുണ്ടാവും. വീട്ടിന്റെ അവസ്ഥ എന്തായെന്നുള്ളത് നമുക്ക് ഇന്ന് പോയിട്ട് നോക്കാം, വീട്ടിൽ കയറിയിട്ട് നോക്കാം. പിന്നെ എൻ്റെ പ്രോട്ടീൻ പൗഡറും കുറച്ച് കാര്യങ്ങളും എടുക്കാനുണ്ട്. നമുക്ക് ഇന്ന് എന്താണ് അവസ്ഥ എന്നുള്ളത് പോയിട്ട് നോക്കാം. അപ്പോൾ ചായ കുടിക്കണം, ഇവിടുന്ന് ചായക്ക് എന്തെല്ലാം കടി എന്നെല്ലാം നോക്കാം, മൂത്തമ്മ ഉണ്ടാക്കി വെച്ച് നോക്കാം. ഓക്കെ, ഗുഡ് മോർണിംഗ് ഗൈസ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് മൂത്തമ്മയുടെ വീട്ടിലാണ്. അപ്പോൾ രാവിലെ വീഡിയോ അങ്ങനെ ഉറങ്ങിയെണിക്കാൻ പെയ്തു. ഒരാൾ നമ്മളെ ബാക്കിൽ തന്നെ വരുന്നുണ്ട്, നോക്കിയേ. ഇതാ പൂച്ചക്കുഞ്ഞി, അത് ഇവിടുത്തെ പെറ്റാണ് കേട്ടാ. Hello, hi hi. കടിച്ചെങ്കിലും വേണ്ടപ്പാ. ഇന്നലെ രാത്രിയിൽ 8 മണിക്ക് ഇവിടെ പൊയ്യക്കര എത്തി. പൊയ്യക്കര മൂത്തമ്മേരെ വീട്ടിലാണ് കേട്ടാ ഉള്ളത്. ഇവിടെ ചെറിയ വെള്ളത്തിൻ്റെ പ്രശ്നമെല്ലാം ഉണ്ട്, നോക്കിക്കേങ്ങോ. ഇതാ കണ്ടാ, ഫുള്ള് കളത്തിലെല്ലാം വെള്ളം നിന്നിട്ടുണ്ട്, കാണുന്നുണ്ടോ? അതിന് വേണ്ട പ്രിക്കോഷൻസ് എടുക്കുന്നതാണ് നമ്മളെ വിജി, മൂത്തമ്മേരെ മോൻ. അപ്പുറം കണ്ടാ, അത് കാണുന്നതാണ് മൂത്തമ്മേരെ നമ്മുടെ ഇളയ മോൻ. അത് മറ്റേതാണ് മൂത്തമ്മ കേട്ടാ. ഞാൻ ഓരോരാളെ കാണിച്ചു തരാം മെല്ലെ മെല്ലെ. ഓക്കെ, അപ്പോൾ എല്ലാവരും ചായ കുടിച്ചാ? എൻ്റെ വണ്ടി ഇവിടെ പൊത്തി വെച്ചിട്ട് വെള്ളം കൊണ്ടാൽ ഓഫാവും, അതുകൊണ്ട് വണ്ടി പൊത്തി വെച്ചതാണ് കേട്ടാ. നമ്മളവിടെ പിന്നെ വെള്ളപ്പൊക്കം ആടെ വെള്ളത്തിൽ തന്നെ വെക്കല്. മഴ മുകളിൽ നിന്ന് കൊണ്ടു കഴിഞ്ഞാൽ വണ്ടി ഓണാവൂല, അതുകൊണ്ട് പൊത്തി വെച്ചത്. ഇത് നമ്മളെ ബിജിയുടെ വണ്ടി, ഇളയ മോൻ്റെ വണ്ടി കേട്ടാ, പൾസർ 150 125. ഇയാൾ കണ്ട എൻ്റെ പയ്യന്നെ വരുന്നു, വീടത്തെ ആരോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ പയ്യന്നെ വരുന്നതാണ് കണ്ടാ. അമ്പട പുളുസു. താങ്കൾ ഞാൻ വിചാരിക്കുന്ന ആളല്ല, നഹി നഹി ബിജി എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ പിന്നെയും മഴ തുടങ്ങിയിട്ടുണ്ട്. ഈടെ അങ്ങനെ വെള്ളം നിൽക്കാൻ സാധ്യത കുറവാണ് കേട്ടാ. ഇതിപ്പോ ഈടെ ആടെ ബ്ലോക്ക് ആയതുകൊണ്ട് മാത്രമേ കുറച്ച് വെള്ളം നിന്നേ ഉള്ളൂ. ഇത് നാടിന്റെ പേരെന്നെ പൊയ്യക്കരാണ്, നല്ലോണം പൊയ്യുണ്ടാവും, അതുകൊണ്ട് വെള്ളം നിൽക്കൂല, അത് കുറവാണ്. ഞാൻ ഇങ്ങോട്ട് പോകുമ്പോ ഇങ്ങോട്ട് വരുന്നു, എന്നെ അങ്ങോട്ട് പോവാ, അപ്പൊ ഇങ്ങോട്ട് വരുന്നു. വീട്ടിൽ ചിലപ്പോ വെള്ളം കയറിയിട്ടുണ്ടാവും, കയറാൻ സാധ്യതയുണ്ട്. ഇന്നലെ നിർത്താതെ മഴ പെയ്തിട്ടുണ്ടായിനി. അപ്പോൾ അതുകൊണ്ടല്ലാണ് വീട്ടിൽ വെള്ളം കയറിയതുകൊണ്ടാണ് മെയിൻ ഞാൻ ഇങ്ങോട്ട് വന്നത്, മൂത്തമ്മേരെ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇന്നലെ ബാത്റൂമിൽ വെള്ളം കയറിയിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം ചായ കുടിച്ച് പല്ല് തേച്ച് കുളിക്കട്ടിട്ടാ, എന്നിട്ട് നമുക്ക് പോയിട്ട് നോക്കാം.
ഇവിടെ ചായക്ക് ഉഴുന്ന് ദോശയാന്നുള്ളത് ഇവിടുന്ന് മനസ്സിലായി. അത് നമ്മളെ പൂച്ചക്കുട്ടിക്ക് ഉഴുന്ന് ദോശ കൊടുത്തിട്ടുണ്ടോ?
മൂത്തമ്മ ഉള്ളിൽ പാത്രം പഠിക്കുന്നുണ്ട്, പാത്രം പഠിച്ചു വെക്കുന്നുണ്ട്. ഇതാണ് മൂത്തമ്മയുടെ ലോകട്ടോ, മൂത്തമ്മയുടെ അടുക്കള കേട്ടാ. നമ്മളെ സാധാരണ ഓടെല്ലാം പാകിയ പണ്ടത്തെ ആ ഒരു ടൈപ്പ് കേട്ടാ. നമ്മുടെ പണ്ടത്തെ വീട് കണ്ടിട്ട് അടുക്കള ആ ഒരു ഇതല്ലേ നോക്കിയേ, ആ ജനലും ആ ഓടും ചെറുങ്ങനെ വെള്ളം കേട്ടാ. എന്റെ അവസ്ഥ കാണിച്ചിട്ട് നമ്മളാന്ന് എല്ലാരും പറയുന്നത്, ഓ ഇതിനേക്കാളും അതായത് ബുദ്ധിമുട്ട് നമ്മളവിടെ ഉണ്ട് എന്ന് പറയുന്നത്. അവസ്ഥ കാണിച്ചിട്ടാകുമ്പോ അപ്പൊ നമ്മളിതൊന്നും ഒന്നുമല്ല, വെള്ളം നിൽക്കുന്ന ഏറ്റവും ബുദ്ധിമുട്ട്. ആ ഈ ഓടൊന്നും കാണിക്കുന്ന പ്രശ്നമില്ല, നമ്മ എന്റെ ഞാൻ ഓടെല്ലാം മാറ്റുന്ന പ്രശ്നമേ ഇല്ല. നമ്മളെ അവസ്ഥ ഇങ്ങനത്തെ ആൾക്കാരുണ്ടെന്ന് മനുഷ്യന്മാർ അറിയിട്ട് ഇതിനേക്കാളും താഴെയുള്ള മനുഷ്യന്മാരുണ്ട്. ദോശ സാമ്പാറും, അപ്പൊ ദോശ സാമ്പാറും കുടിച്ചിട്ട് വരാട്ടോ, പല്ലിയെ കിട്ടും.
ഇത് അബീന്റെ റൂം കേട്ടാ. ഇതാ ചെക്കനെ ഉറങ്ങി എണിച്ചിട്ടാ. സ്കൂളിൽ പോകാനല്ലേ നിനക്ക് ഉറങ്ങി എണിക്കണ്ടേ? ഇതാ കാണിച്ചതാ അബി ഉറങ്ങി എനിക്ക്. ഇത് നമ്മളെ ഏച്ചീരെ മോനിട്ടാ. ഒറ്റ മോനേ ഉള്ളൂ, മതിയല്ലോ. മിനേച്ചിരെ മോൻ. മിനേച്ചി പണിക്ക് പോയിട്ടാ. അല്ലെങ്കിൽ മഴയത്ത് ആരെങ്കിലും കൊട എടുക്കാതെ പോവെങ്കിലും അല്ലേ? ഓ, കൊട നനയിക്കണ്ട ചേച്ചിട്ടാ. ഇതാണ് ഇവിടുത്തെ ഹോള്. ഈ ചിത്രം വരച്ച് നോക്കിയ, ഇവിടെ ചുമരിന് ചിത്രം വരച്ച് നോക്കിയ മയില്, രണ്ട് മയില്, ആൺമയിലും പെൺമയിലും. മൂത്ത മോൻ വരച്ച വരച്ചാന്ന് കേട്ടാ. എല്ലാരും പണിക്ക് പോയി, അതുകൊണ്ട് കാണിക്കാൻ നിർവാഹമില്ല. ഓക്കെ, അവ ചില ആള് വീഡിയോയിൽ നിൽക്കും, ചില ആള് വീഡിയോയിൽ നിൽക്കില്ല. വീഡിയോയിൽ നിൽക്കുന്ന ആളെ ഞാൻ കാണിച്ചു തരാം, അത് കണ്ടിട്ടുണ്ട് രാവിലെ. ഓക്കെ, ഇത് ഒരു മൂത്ത ഏട്ടൻ വരച്ച ചിത്രമാണ് കേട്ടോ, മയില് ചുമരില്. അങ്ങനെ അടിപൊളിയില്ലേ? 1 2 3 4, 4 ദോശ. ഇതൊന്നും പോയില്ല കേട്ടാ. സാമ്പാർ ഇങ്ങനെ കഴിക്കണം. പിന്നെ നല്ല അടിപൊളി കട്ടൻ ചായ, മഴയും കട്ടൻ ചായയും നല്ല വൈബ്. ഒരാൾ നിന്നിട്ട് ചാടിക്കുന്നു കണ്ടാ. ഇരിക്കവി, ആ നാണക്കടാന്നോലു. മറ്റൊന്നുമില്ല, ദോശയും സാമ്പാറും കേട്ടാ. ചായ, ചായ അല്ലേ ഇത്? വെള്ളോ ചായ. ബിജി ബ്രോ, ബിജി ബ്രോ അടിച്ചു കേട്ടോ. കുപ്പായിലിട്ടിട്ട് വന്നു, വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. കുപ്പായിലിട്ടിട്ട് വന്നു, നാണാന്നല്ലോ.
ചായയെല്ലാം കുടിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ മഴ തുടങ്ങി, നിർത്താതെ പെയ്യുന്ന മഴ. ഇതെപ്പോൾ നിൽക്കലെന്നറിയില്ല.
സമയം ഇപ്പോൾ വൈകുന്നേരം 4 മണിയായി. രാവിലെ മഴ, അതുകൊണ്ട് ടൗണിലേക്കും വീട്ടിലേക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം എന്തായാലും പോയിട്ട് നോക്കാം, വീട്ടിൻ്റെ അവസ്ഥ എന്തെന്ന് അറിയാലോ. വെള്ളം ഉള്ളിൽ കയറിയെന്നോ ഇനി അങ്ങോട്ട് പോകാൻ പറ്റുമോ എന്നില്ല നോക്കിയിട്ട് അറിയാം. ഓക്കെ, ഏതായാലും മൂത്തമ്മ കട്ടൻ ചായ കൊണ്ടിട്ട് കേട്ടോ. ചെറിയൊരു പനി വരുന്നുണ്ടോ എന്നൊരു സംശയം. നേരത്തെ ഗുളിക കഴിച്ചിട്ട് കടന്നുറങ്ങിയാണ്, ഇപ്പം എണിച്ചത് ശരിക്കും. ക്ഷീണമില്ല മൂത്ത് കാണാൻ.
അപ്പം എൻ്റെ ഡിയോൻ്റെ പുതപ്പൊന്ന് മാറ്റട്ടെ കേട്ടാ. എന്നിട്ട് കാഞ്ഞങ്ങാട് പോയിട്ട് നമുക്ക് വീട്ടിൻ്റെ അവസ്ഥ എന്തെന്ന് നോക്കാമല്ലോ. അടുത്ത മഴ വരുമ്പോൾക്ക് നമുക്ക് അടത്തണം.
അപ്പം എന്തായാലും പോയിട്ട് വരാം. അങ്ങനെ എൻ്റെ വീട്ടിൻ്റെ അടുത്തേക്ക് അയക്കുടിയിലെത്തി. ഇത് അയക്കുടിയിൽ വണ്ടി വെച്ചിട്ടാണ് പോലെ കേട്ടോ, വണ്ടി അങ്ങോട്ട് കയറ്റാൻ പറ്റൂല. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് നോക്കാം എന്തായെന്നുള്ളത്. എന്താ ഇപ്പോൾ വെള്ളം കുറഞ്ഞിട്ടുണ്ട്, ആശ്വാസമായി. അപ്പോൾ ഇതേപോലെ തന്നെ ഒരു ദിവസം കൂടി ഇങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ, മഴയില്ലാതെ കിട്ടിയിട്ടുണ്ടെങ്കിൽ വെള്ളം നല്ലോണം കുറയും. അപ്പോൾ ഇപ്പം അങ്ങനെ ഇല്ല കണ്ട, വെള്ളം കുറച്ച് കുറഞ്ഞു. ഞാൻ മുമ്പ് വീഡിയോയിൽ കാണിച്ചില്ലേ, അത്ര ഇല്ല. സൗണ്ടെല്ലാം മാറാൻ തുടങ്ങി അല്ലേ, പനി വരുന്നുണ്ട് തോന്നുന്നു. സാധാരണ ഞാൻ വീഡിയോന്ന് വണ്ടി വെക്കല്, ഇവിടെല്ലാം വെള്ളം നിറഞ്ഞിട്ടുണ്ടായിന്. ഇപ്പം അതുകൊണ്ടാണ് അപ്പുറം വെച്ചത്. ഇപ്പൊ വന്നിട്ട് നോക്കുമ്പോൾ ഇവിടെല്ലാം വെള്ളം ആറിയിട്ടുണ്ട് കണ്ടാ, ഇന്റർലോക്ക് കാണുന്നുണ്ട്. മുമ്പ് എന്ന് പറഞ്ഞാൽ മുമ്പ് വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഇവിടെ വെള്ളം നിന്നിട്ട് ഞാൻ വണ്ടി എടുത്തിട്ട് പോകുന്നല്ലോ. ഓക്കെ, ഇപ്പൊ വീടെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമ്മൾ വീട്ടിന്റെ അടുത്ത് പോയിട്ട് വീടിന്റെ പരിസരം വീടെല്ലാം എന്തായി നോക്കാം. ഈ നമ്മുടെ വീട് ആടെ തന്നെ ഉണ്ട് കേട്ടോ, മുങ്ങിട്ടാ. നല്ലോണം വെള്ളം കുറഞ്ഞിട്ടുണ്ട്. ഇതാ ഈ കല്ലെല്ലാം നല്ലോണം കാണുന്നുണ്ട്. അപ്പൊ വെള്ളത്തിലൊക്കെ ഇറങ്ങല്ലേ ഗൈസ്. ഓ കണ്ടാ, മുമ്പ് മുട്ടിന്റെ മുകളിൽ വെള്ളം ഉണ്ടായിന്, ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്. സന്തോഷായി. മൊത്തത്തിൽ നോക്കുമ്പോ വെള്ളം നല്ലോണം കുറഞ്ഞിട്ടുണ്ട് കേട്ടാ. അതാ തറയെല്ലാം കുറച്ച് കാണുന്നുണ്ട് താഴേക്ക് താണിട്ട്.
സമാധാനായി. ഇതിൽ നിന്ന് നമുക്ക് എന്ത് നിഗമനത്തിലെത്താം? ഒഴുക്കുണ്ട് എന്നല്ലേ ഉറപ്പിക്കാം. സംഭവം ഒഴുക്കുണ്ട്. അപ്പുറത്ത് വെള്ളം കുറയുമ്പോഴാണ് പിന്നെ ഇവിടുന്ന് വെള്ളം അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഒഴുക്കുണ്ട്, സംഭവം അങ്ങോട്ട് ഒഴുകി പോകുന്നുണ്ട്. ഇവിടെ ആറില്ല. ആറണമെങ്കിൽ നമ്മളെ ഓണം കഴിയണം. ശരിക്കും ഇവിടുത്തെ വെള്ളം ശരിക്കും ആറിപ്പോണെങ്കിൽ ഒരു ഓണം കഴിയണം. ഈ വർഷത്തെ നമ്മളെ ഓണം കഴിയണം. ഓണം കഴിഞ്ഞതിന് ശേഷം പൂർണ്ണമായിട്ടും ഇവിടുത്തെ വെള്ളം വറ്റിപ്പോവും. അതുവരെ ഇവിടെ തന്നെ ഈ കണ്ടത്തിൽ, ഈ കാണുന്ന കണ്ടത്തിൽ, ഈ വളപ്പിലെല്ലാം വെള്ളം ഉണ്ടാവും. ഈടെല്ലാം വെള്ളം ഉണ്ടാവും. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഗൈസ്, കണ്ട, ഒരു പടിന്ന് വെള്ളം കുറഞ്ഞിട്ടുണ്ട്. സമാധാനായി. ഓ കണ്ടാ, ഒരു പടി കാണുന്നുണ്ട്. ഈ പടി മാത്രമേ മുങ്ങിയിട്ടുള്ളൂ. അത് വെള്ളം കുറഞ്ഞു എന്ന് പറയാം. പക്ക കുറഞ്ഞിട്ടുണ്ട് വെള്ളം. ഒരു പടി താഴേക്കുണ്ട്. പക്ഷെ നിർത്താതെ നിർത്താതെ ഒരു മഴയും കൂടി പെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, വീണ്ടും ഈ പടി കയറും. പിന്നെയും നിർത്താതെ പെയ്തിട്ടുണ്ടെങ്കിൽ ഇതും കയറും. അത് നമ്മൾ നോക്കണം. നമുക്ക് ഉള്ളിൽ കയറി നോക്കാം കേട്ടോ. അടുക്കളേൻ്റെ ഉള്ളിൽ ആദ്യം നോക്കാം നമുക്ക്. ഓ, ഇവിടെയെല്ലാം വെള്ളം നിന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ വെള്ളം വന്നിട്ടുണ്ട്. ഇവിടെയെല്ലാം വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെയെല്ലാം വെള്ളം നിന്നിട്ടുണ്ട്. ആ സംഭവം എന്തറിയോ? അത് ഓക്കെ, ചുമരിന്റെ ആ വാൾന്ന് വരുന്നതാണ് കേട്ടോ. ഞങ്ങൾക്ക് ഈ വെള്ളമെല്ലാം വന്നത് ഈടുന്നാണ് കേട്ടോ. അത് ഈടാ നമ്മൾ ഞാൻ ഈ സംഭവം വെച്ചിട്ടുണ്ടായിരുന്നു. ആളെന്ന് വീണ് പോയി. ഈ ഷീറ്റ് കണ്ടാ, ഇത് അങ്ങോട്ടുണ്ടായിന്. അത് നമുക്കൊന്നും കൂടി വെച്ച് കഴിഞ്ഞാൽ റെഡിയാവും. ടോയ്ലറ്റിലെ വെള്ളം പോയിട്ടുണ്ട് കേട്ടാ. ഓക്കെ, ഇതാ ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. ഓക്കെ, സമാധാനായി. അതുപോലെ തന്നെ അടുക്കളേന്റെ നമ്മൾ ഈ സൈഡിൽ തുമ്പത്തിലെ വെള്ളമില്ലേ, അതും പോയിട്ടുണ്ട്. സമാധാനായി. ഓക്കെ, നമുക്ക് ആ ഷീറ്റ് എടുത്തിട്ടൊന്ന് റെഡിയാക്കിയിടാം. ഓക്കെ, പിന്നെ ഈ വെള്ളം ഉണ്ടല്ലോ, ഇത് നമുക്ക് ഈ ടോയ്ലറ്റിലേക്ക് അങ്ങോട്ട് തേവി കൊടുക്കാം. നമ്മളെ കാട്ടൻകോരി ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ട് നമുക്ക് തേവി കൊടുക്കാം.
കാട്ടൻകോരി എടുത്തിട്ട് തറയിലുണ്ടായ വെള്ളമെല്ലാം ടോയ്ലറ്റിലേക്ക് തേയി കൊടുത്തു. ശേഷം ടോയ്ലറ്റിന്റെ ഫ്ലോറും കൂടി ക്ലീൻ ആക്കിയിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയത്.
ഈ അടിയിൽ കാണുന്ന പാത്രം എല്ലാം പറക്കി വെക്കാനാന്ന് പറഞ്ഞാൽ ശരിക്കും ഞാൻ വന്നത്. ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കയറ്റാൻ ചെയ്തിട്ട് ഇങ്ങനെ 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 പൊന്തി പൊന്തി കളിക്കൂലേ, ഗ്യാസും കുറ്റിയുണ്ട്. ഇതെല്ലാം പറക്കി വെക്കാനാ വന്നത്. ഇനിയിപ്പോ വേണ്ട, വെള്ളം താണുമല്ലോ. ഒന്ന് നോക്കാം ഇനി ഇങ്ങോട്ട് എങ്ങനെയെന്ന്. ഷെൽഫിൽ പ്രോട്ടീൻ പൗഡർ ഉണ്ട്. അവിടെ ഉണ്ടാപ്പാ ഉണ്ടോ? പ്രോട്ടീൻ പൗഡറെല്ലാം കൊണ്ടുപോകണമെന്നുണ്ട്, പക്ഷേ തൽക്കാലം വേണ്ട, ഇവിടെ നിൽക്കട്ടെ, വന്നിട്ട് വേണം കേട്ടാ. അപ്പൊ ഞാൻ തൽക്കാലം ഇപ്പൊ വീണ്ടും ചിത്താരിയിലേക്ക് മൂത്തമ്മേരെ വീട്ടിലേക്ക് തന്നെ പോകുന്നു. നമുക്ക് 2 ദിവസം കൂടി അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ വരാം. എന്തായാലും ടോയ്ലറ്റിലെ വെള്ളം പോയില്ല, അതിനൊരു സമാധാനം. ഇനിയിപ്പോ ഞാൻ പോകുന്നത് മുമ്പ് വർക്ക് ചെയ്ത സ്ഥാപനത്തിലാണ്. ആടെയാണ് എൻ്റെ അഡ്രസ്സ് കൊടുത്തത്. ഇവിടെ വെള്ളപ്പൊക്കം ആയതുകൊണ്ട് ഞാൻ മുമ്പത്തെ ആ സ്ഥാപനത്തിൽ തന്നെയാണ് അഡ്രസ്സ് കൊടുക്കല്. അതാകുമ്പോൾ അവർക്ക് എളുപ്പമായി, ഈ വെള്ളത്തിൽ നിന്നിട്ട് വരണ്ടല്ലോ. പോസ്റ്റ്മാൻ വഴി എനിക്കൊരു പോസ്റ്റ് വന്നിട്ടുണ്ട്. ഒന്നുമില്ല, സാധനം എന്തെന്ന് ഞാൻ കാണിച്ചുതരാം. ഞാൻ ആദ്യം ആടത്തേക്ക് എത്തിയിട്ട് അത് അവിടെ നിന്ന് കൈപ്പറ്റട്ടെ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ സ്ഥലത്ത് സ്ഥാപനത്തെത്തി. ഞാൻ ഇവിടെ കേട്ടോ മുമ്പ് വർക്ക് ചെയ്ത്. അപ്പൊ പാർസൽ വന്ന സാധനം ഞാൻ വാങ്ങാൻ വന്നതാണ് കേട്ടോ. എടാ എൻ്റെ പാർസൽ എന്താടാ? അബി, ഇതാണ് നമ്മൾ അബിക്കുട്ടൻ കേട്ടോ, അക്കൗണ്ട്സിലെ അബി, അക്കൗണ്ട്സിലെ പുലി. ഞാനിവിടെ 10 വർഷം ജോലി ചെയ്തിന് കേട്ടാ ഈ സ്ഥാപനത്തിൽ. ഇതൊരു ടൈൽസിന്റെ ഷോപ്പാണ്. ഇതാണ് നമ്മളെ ലോകം മുമ്പത്തെ. ഞാൻ ഒരു വീഡിയോ, ഇതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇൻസ്റ്റയിലുണ്ട്, യൂട്യൂബിലും ഫേസ്ബുക്കിലും എല്ലാത്തിലും ഉണ്ട് ഇതിന്റെ വീഡിയോ. ഇവിടുന്നാണ് ഞാൻ വളർന്നു വന്നത്. ഓക്കെ,
പാർസൽ കൗണ്ടറിലില്ലാന്ന് മനസ്സിലായി. മാനേജർ അടുത്ത് പോയിട്ട് നോക്കാം.
അപ്പൊ ഇതാണ് നമ്മളെ പുതിയ പാർട്ട്ണർ, അല്ല പുതിയ മാനേജർ.
അപ്പൊ ഇതാണ് എൻ്റെ പാർസൽ. ഞാൻ വീട്ടിലെത്തിയിട്ട് മല്ലേ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്താന്നില്ല, ഇത് പോസ്റ്റ് വഴി വന്നതാണ്. ഒന്നുമില്ല, സംഭവം സിമ്പിളാണ്. ഞാൻ കാണിച്ചു തരാം തുറന്നിട്ട് കേട്ടോ. ചേട്ടാ ഓർമ്മയുണ്ടോ ഈ മുഖം? 10 കൊല്ലം, 10 കൊല്ലം പോട്ടാ എന്നാലേ. 10 കൊല്ലം പോട്ടെ കേട്ടോ. ഓക്കെ, കാണാം. വരുന്നില്ല. ഇത് നമ്മളെ ചേച്ചി ശാരിക ചേച്ചി, 10 കൊല്ലം മുമ്പേ ഇല്ലേ ബന്ധങ്ങൾ. ഓക്കെ, ഇവിടുന്ന് റിസൈൻ ചെയ്ത് ഇറങ്ങുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ നിങ്ങൾ പോയി കാണുക. യൂട്യൂബിലും ഇൻസ്റ്റയിലും എല്ലാത്തിലും ഇട്ടിട്ടുണ്ട്, ഫേസ്ബുക്കിലെല്ലാം ഇവിടുന്ന് ഇറങ്ങുന്ന വീഡിയോ. ഓക്കെ, സന്തോഷമായിട്ടാണ് ഞാൻ ഇവിടുന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇതാണ് ഈ നാട്ടിലത്തെ ശാപം, ഗേറ്റ്, റെയിൽവേ ഗേറ്റ്. അയ്യോ നോക്കിയേ, ചൊറയാന്ന് ചൊറ. അരമണിക്കൂറിലും ഗേറ്റ് അടച്ച് വെച്ചത്. ഇതാ ട്രെയിൻ എത്തി. വണ്ടി എത്തിയാലും തുറക്കാൻ കുറച്ച് പണിയാണ്. ഇങ്ങോട്ട് പാസ് ചെയ്തു, എന്നെ ഒരു ട്രെയിൻ ഇങ്ങോട്ട് പാസ് ചെയ്തു. എന്നെ അടുത്ത പ്രശ്നം, ദുബായിൽ നിന്നെല്ലാം ഒരു മാസത്തെ ലീവിന് വരുന്നവർ 2 മാസത്തെ ലീവ് എടുത്ത് വരേണ്ടി വരും. എന്താ വെച്ചാൽ ഒരു മാസം ലീവ് ഇവിടെ ഗേറ്റിലാവും. അതാണ് ഇവിടുത്തെ പ്രശ്നം. നമ്മുടെ പ്രകാശ് ചേട്ടൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് കേട്ടോ ഈ മുണ്ട് ഓർഡർ ചെയ്തവർ. നമുക്ക് അവർക്ക് കൊടുത്തിട്ട് തന്നെ പോവാം. സമയം ഇപ്പൊ 7 മണിയായി. കവറ് നമുക്ക് പൊട്ടിച്ചു നോക്കാം, എന്ത് സാധനം നിന്നെ കാണിച്ചു തരാം. ഗൈസ് മുണ്ടാണ് ഗൈസ്, മുണ്ട് മുണ്ട് മുണ്ട്. 4 മുണ്ട് ഓർഡർ ചെയ്തിന് കണ്ണൂർ ധോത്തീസിന്ന്. അപ്പോൾ ഒരു മുണ്ട് എൻ്റെതാണ്, അതിൽ 3 മുണ്ട് നിങ്ങളതാണ്. ശിവട്ടി എൻ്റെ നീല കളർ, നീല കളർ എൻ്റെ.
നല്ല കാവ്യല്ലേ?
ഈ കണ്ടാ നീല നീല വെറൈറ്റി അല്ല, എങ്ങനെയുണ്ട്? നല്ല ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇത് കാവ്യാണ് കേട്ടോ. ഇതെല്ലാം കാവ്യ 3 എണ്ണം. തിരിച്ച് പൊയ്യക്കരയ്ക്ക് പോകുന്നതിന് മുമ്പേ നമുക്ക് 1 കിലോ നേന്ത്രമ്പഴവും അതുപോലെ തന്നെ കുറച്ച് ബേക്കറി എന്തെങ്കിലും ഇരുന്ന് മേടിക്കാം. ഉസ്മാൻ ചന്റെ പീടികയിൽ എപ്പോഴും തിരക്കണ്ട കേട്ടോ. ഉസ്മാൻ ചാ കുറച്ച് സാധനം വേണം.
മൂത്തമ്മേരെ വീട്ടിൽ പോകുമ്പോൾ എങ്ങനെയാണ് കയ്യും വീശി പോലെ. അപ്പോൾ എന്തെങ്കിലും വാങ്ങണം. അവിടെ ചെക്കനുണ്ടല്ലോ, അപ്പോൾ ഇനി മുട്ടയും പഴവും പിന്നെ കുറച്ച് ബേക്കറി സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇതാണ് തോട, കോഴിപ്പൊത്ത് എന്നെല്ലാം പറയും. നിങ്ങളുടെ നാട്ടിലെന്ന് പറയുന്നത് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ കോഴിപ്പൊത്ത് തോട എന്നെല്ലാം പറയും. അപ്പോൾ ഒരു പാക്കറ്റ് ചെയ്തെടുക്കാം.
അങ്ങനെ തിരിച്ച് മൂത്തമ്മേരെ വീട്ടിലേക്ക് തന്നെ എത്തി. നല്ല ചിക്കൻ ലിവറും കുരുമുളക് ഇട്ടതും അതുപോലെ തന്നെ നല്ല സാമ്പാറും കൂട്ടിയിട്ട് അടിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, ജീവിതം ഒന്നേ ഉള്ളൂ, എൻജോയ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വ്ളോഗിൽ കാണാം കേട്ടോ. ബൈ.
അപ്പം എൻ്റെ ബ്ലോഗ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പെട്ടെന്ന് പിടുത്തം കിട്ടില്ല ഇതെന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ഇതിന് മുമ്പിലെ സംഭവങ്ങളിൽ ഞാൻ വെള്ളം കയറുന്നതിന് മുമ്പ് ഉള്ളതും വെള്ളം കയറിയതിന് ശേഷം ഉള്ളതും എല്ലാം വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലെല്ലാം റീൽസായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കുക.